N sreekumar, അവിടെ പെരുന്നയിൽ കണ്ടത് congress ഇന് കിട്ടുന്ന സ്വീകരണമാണെങ്കിൽ ഇന്ന് G sukumaran Nair അതിന് മറുപടി പറയുന്നുണ്ട്. Ramesh chennithala വിളിക്കുന്നത് ഒരു congress നേതാവ് എന്നതുകൊണ്ടല്ല എന്ന് പറയുന്നുണ്ട്, കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം NSSന്റെ പുത്രനായതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അതൊരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് വേദിയിലിരിക്കുന്ന LDF മന്ത്രിസഭയിലെ KB Ganesh കുമാറിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് G sukumaran Nair. അപ്പോൾ എങ്ങനെയാണത് അത് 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 congress ഇന് കിട്ടുന്ന സ്വീകരണമാണെന്ന് പറയാൻ കഴിയുക ശ്രീ N sreekumar?
ഒരു സമുദായ സംഘടന ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖ നേതാവിനെ വിളിക്കുകയാണെങ്കിൽ, അത് തുടർച്ചയായിട്ട് വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. ശശി തരൂരിനെ വിളിച്ചപ്പോഴും നമ്മളിതൊക്കെ ചർച്ച ചെയ്തതാണ്. തെന്നല ബാലകൃഷ്ണപിള്ളയെ വിളിച്ചപ്പോഴും നമ്മൾ ഇത് ചർച്ച ചെയ്തില്ല. കാരണം അദ്ദേഹം രാഷ്ട്രീയ വേദന ഉപേക്ഷിച്ച പോലെയായിരുന്നു. അപ്പോൾ ഇത് കോൺഗ്രസ്സുകാരെ മാത്രം ക്ഷണിക്കുകയും മറ്റുള്ള നേതാക്കളെ ക്ഷണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമല്ല NSSൻ്റെ പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. NSS രൂപീകരിച്ച രാഷ്ട്രീയ കക്ഷിയല്ലേ NDP. ആ NDP UDFൻ്റെ ഘടകകക്ഷിയായിരുന്നു. പിന്നെ അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കളെ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് CPM നേതാക്കളെ വിളിച്ചില്ല, എന്തുകൊണ്ട് BJP നേതാക്കളെ വിളിച്ചില്ല എന്നുകൂടി ചർച്ച ചെയ്യാം നമുക്ക്. BJP നേതാക്കൾ ഇന്നവിടെ ഉണ്ടായിരുന്നല്ലോ, പ്രമുഖ നേതാക്കളെ ഞാനവിടെ കണ്ടിരുന്നു ചങ്ങനാശ്ശേരിയിൽ. പക്ഷേ അവരെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അവരെ വിളിക്കാത്ത എന്തുകൊണ്ടാണ്? ഒരു കാര്യം ഹാഷ്മി എപ്പോഴും ആലോചിച്ചോളൂ, നായർ സമുദായ സർവീസ് സൊസൈറ്റിയിലെ ഭൂരിപക്ഷം വോട്ടുകളും ഇപ്പോഴും കോൺഗ്രസിൽ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇതിപ്പോൾ നമ്മൾ ചർച്ചയാകുമ്പോഴേ നമ്മളിത് കാണാതെ പോകുന്ന ചില ചരടുകളുണ്ട്. അതായത് കേരളത്തിലെ ഈ സമുദായ സംഘടനകളുടെ മേന്മ നിശ്ചയിക്കുന്ന ആരാ? CPM ആണോ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തന്നെ പറയാം. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് CPM നല്ലത് പറഞ്ഞ കാലം ഉണ്ടായിരുന്നു. അവരിപ്പോൾ പറയുന്നു ചീത്തയാണെന്ന്. എന്ന് വെച്ചാൽ അവരുടെ പിന്നാലെ പോകണമെന്നുണ്ടോ? കോൺഗ്രസ്സുകാർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയാൽ എന്തിനാ സ്വീകരിക്കാൻ മടിക്കുന്നത്? അവരവരുടെ നിലപാടുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ. SNDPയിൽ കൂടുതൽ വോട്ടുകളെ ഈഴവ വോട്ടുകളും അതുപോലെ കൂടുതൽ വോട്ടുകളും കമ്മ്യൂണിസ്റ്റുകൾക്കാണ്. അതുകൊണ്ട് CPM അവരോട് ആഭിമുഖ്യം കാണിക്കുന്നു. അതുകൊണ്ട് പിണറായി വിജയൻ ശിവഗിരി മഠത്തിൽ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ സ്വാമി സച്ചിദാനന്ദ പറഞ്ഞത് ഒരു ആയുധമാക്കി എടുത്തുകൊണ്ട് ഒരു പുതിയ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കാരണം പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്, മറ്റുള്ള ചിലതൊക്കെ മാറ്റിവെക്കണം. ഇവിടെ Ramesh chennithala വിളിച്ചപ്പോൾ എന്താ CPM ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ ആലോചിക്കണം. congress നേതാക്കളെ ഏത് സമുദായ സംഘടന വിളിച്ചാലും ശരി, അത് കോൺഗ്രസിനുള്ള അംഗീകാരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ congress അധികാരത്തിൽ വരുമ്പോൾ, UDF അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ ധൈര്യപൂർവ്വം പറയാം, ഒരു ഒരു ആവശ്യപ്പെടാം, ഞങ്ങൾക്ക് ഒരു പക്ഷേ നിർദ്ദേശിക്കാം, ഒരു കുഴപ്പമില്ല. മറിച്ച് LDFോ CPMോ അധികാരത്തിൽ വരുമ്പോൾ അപേക്ഷിക്കേണ്ട അവസ്ഥ വരും. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. മന്നത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മന്നം ജയന്തിയുടെ കാര്യത്തിലാണെങ്കിലും ഏത് സമുദായ സംഘടന എടുത്ത് നോക്കിക്കോളൂ, congress അധികാരത്തിൽ വരുമ്പോഴാണ് അവർക്കൊക്കെ മേന്മയുണ്ടായിട്ടുള്ളത്. അധികാരം എന്ന് പറയുന്നത് സമുദായ സംഘടനകൾക്ക് ആവശ്യമാണ്. സമുദായ സംഘടനകളിലുള്ളവരെല്ലാവരും, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം CPM ഒരുപാട് സമുദായ അംഗങ്ങൾ NSSലുണ്ടല്ലോ. അവർ ആ NSSൻ്റെ ഭാരവാഹികളുമാണ് ചില കരയോഗങ്ങളിൽ.
അല്ല ശ്രീ N sreekumar, എന്ന് പറഞ്ഞ് എന്തും കേട്ടിരിക്കണോ?
പക്ഷേ എന്തുകൊണ്ടാണ് NSS CPM അനുകൂലം
എന്തും പറഞ്ഞ് എന്ന് പറഞ്ഞ് എന്തും കേട്ടിരിക്കണം. ദാ ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDPയുടെ നേതാവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പറ്റി പറഞ്ഞത് എന്തൊക്കെയാണെന്നേ. പ്രമാണിയായി വന്നയാൾ പ്രാണിയായി, തറ ഒരു ദിവസം തറയാണ്, തറപറയാണ്, അഹങ്കാരത്തിന് കയ്യും കാലം വെച്ച ആളാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് കാരണം പറയുന്ന എന്തും കേട്ട് അങ്ങ് മിണ്ടാതെ അപ്പോൾ VD കൂടുതൽ വിനയാന്വിതനാകും. എന്നെ എന്തുകൂടെ പറഞ്ഞൊരു കുഴപ്പമില്ല എന്ന് കൂടുതൽ വിനയാന്വിതനാകും. എന്തും കേട്ടിരിക്കണമെന്നാണോ ശ്രീ N sreekumar?
അതായത് SNDP എന്നുള്ള SNDP യോഗത്തിൻ്റെ ചരിത്രം ആദ്യം ആലോചിക്കുന്ന ഒരു congress നേതാവിന് വിനയാന്വിതനാകേണ്ടി വരും. KK Viswanathan KPCC പ്രസിഡൻ്റായിരുന്നു. MK Raghavan വക്കീല് തൊഴിൽ മന്ത്രിയായിരുന്നു. ഡോക്ടർ KK Rahulan കോൺഗ്രസിൻ്റെ കൈപ്പത്തിയിൽ മത്സരിച്ച SNDP യോഗം പ്രസിഡന്റാ. ഈ ചരിത്രം അറിയുന്ന congress നേതാവിനെ അണികളുടെയൊക്കെ വിചാരവും വികാരവും അറിയാം. അതുകൊണ്ട് അവർ വിനയാന്വിതമാവണം. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിയുടെ പ്രശ്നം എന്താ? വെള്ളാപ്പള്ളി UDFനോട് ഒരിക്കലും അനുകൂലമായ നടപടി നയം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ചെന്നിത്തലയെ ഇപ്പോൾ പോഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം VD സതീശനോട് വൈരാഗ്യം തീർക്കാനാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് NSS ക്ഷണിക്കുന്നതിന് മുമ്പ് എന്താ അഭിപ്രായം പറയാതിരുന്നത്? NSS ക്ഷണിച്ചിട്ടാണല്ലോ അഭിപ്രായം പറഞ്ഞത്. എങ്കിൽ പിന്നെ എൻ്റെ കൂടെ ഒന്ന് ഇരിക്കട്ടെ എന്ന് അദ്ദേഹം ചിന്തിച്ചു കാണുമോ? അദ്ദേഹം ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പറഞ്ഞ എന്താണ്? അദ്ദേഹം സുധീരനെ കുറിച്ച് ഒരുപാട് ചരിത്രമുണ്ട്, ഞാൻ അതൊന്നും പറയാൻ പോകുന്നില്ല. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ SNDPയുടെ നിലപാടെന്താണോ, BDJSന്റെ നിലപാടെന്താണോ, ഇതൊക്കെ അറിയുന്നവരല്ലേ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കും. പക്ഷേ SNDP യോഗം എന്നുള്ളൊരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം എന്ന് വെച്ചാൽ R Shankar തൊട്ട് തുടങ്ങുക ഹാഷ്മി, മുൻ മുഖ്യമന്ത്രിയായിരുന്ന R Shankar തൊട്ട് തുടങ്ങുക. KK Viswanathan KPCC president ആയിരിക്കുമ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്നു AK Antony. ആ കാലം മറക്കരുത്. ഡോക്ടർ KK Rahulan SNDP യോഗം പ്രസിഡന്റായിരുന്നു, മത്സരിച്ച കൈപ്പത്തി ചിഹ്നത്തിലാണ് നാട്ടികയിൽ. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ SNDPയും കോൺഗ്രസും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഇന്നിപ്പോൾ കോൺഗ്രസ്സുകാരെ ക്ഷണിക്കുന്നില്ല എന്നുള്ള വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ക്ഷണിച്ചാൽ അവിടെ പോവുക. അപ്പോൾ ആരേലും പോകുന്നത് CPM നേതാക്കളും പോകും. അവിടെ ആ ഏത് സമുദായമാണ് ക്ഷണിക്കുന്നത് ആ സമുദായത്തെ ബഹുമാനിക്കണം. അതാണ് രാഷ്ട്രീയ നേതൃത്വം ചെയ്യേണ്ടത്.
ശരി ശരി ശരി, ഞാൻ എത്താം, ശരി ഞാൻ എത്താം.
അത് AK Antony പണ്ട് കാണിച്ചൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ആ
ശങ്കരാചാര്യ ഒറ്റ കാര്യം പറഞ്ഞു നിർത്താം.
ശ്രീ എൻ ലാൽകുമാർ, ശ്രീ പറഞ്ഞു പറഞ്ഞു
ശങ്കരാചാര്യർ കേരളത്തിൽ വന്നപ്പോൾ ആന്റണി ആചാരമനുസരിച്ച് ശങ്കരാചാര്യ പീഠത്തിലിരിക്കുകയും ആന്റണി നിലത്തിരിക്കുകയും ചെയ്തു. അത് CPM വിവാദമാക്കി. അതേ CPM അധികാരത്തിൽ വന്നപ്പോൾ സ്വാമികൾ കോട്ടയത്തോ ആലപ്പുഴ എത്തിയപ്പോൾ ഫലമൂലാദികൾ കൊണ്ട് ഈ തളികയിൽ കൊണ്ടുപോയി സ്വീകരിച്ചത് പട്ടും ഫലവും അതുപോലെ പഴങ്ങളൊക്കെ പൂക്കളൊക്കെ കൊണ്ട് സ്വീകരിച്ചത് മന്ത്രിമാരായിരുന്ന സുധാകരനും തോമസ് ഐസക്കുമാണ്. അപ്പോൾ അവരോട് ബഹുമാനിക്കാൻ പഠിച്ചു. ആന്റണി കാണിച്ചു കൊടുത്തപ്പോൾ അവരെതിർത്തു, പക്ഷെ അവർ വന്നപ്പോൾ ബഹുമാനിക്കാൻ പഠിച്ചു. അത് ഏത് നേതാവായാലും അവർ ചെയ്ത നല്ല കാര്യമാണ്. ജനങ്ങൾ ബഹുമാനിക്കുന്ന സമുദായത്തെ, ജനങ്ങൾ അംഗീകരിക്കുന്ന സമുദായത്തെ ഏതൊരു രാഷ്ട്രീയ നേതാവും ബഹുമാനിക്കണം. അതാണ് congress ചെയ്യുന്നത്. അതാണ് സതീശൻ.
ശരി ശരി ശരി.